നമസ്കാരം. അവസാനമായി ശബ്ദം കേട്ടത് പതിനാല് വർഷങ്ങൾക്ക് മുൻപ്. സ്വന്തം മകൻ എവിടെയെന്നോ എന്തു പറ്റിയെന്നോ അറിയാതെ നെഞ്ചു നീറി കഴിയുകയാണ് വയോധികയായ ഒരമ്മ. മകൻ ആപത്തൊന്നും ഉണ്ടായിട്ടില്ലെന്ന് വിശ്വസിക്കാനേ ആ അമ്മ മനസ്സിന് സാധിക്കുന്നുള്ളൂ. കൊല്ലം കുളത്തൂപ്പുഴയിൽ കല്ലുവെട്ടാംകുഴി നിസാം മൻസിലിൽ സുലേഖ ബീവിയാണ് ഇപ്പോഴും മകനെ ഓർത്ത് ആദിയോടെ കഴിയുന്നത്. മകൻ നിസാമുദ്ദീൻ രണ്ടായിരത്തി ഏഴിലാണ് സൗദി അറേബ്യയിലെ ബുറൈദയിലേക്ക് ജോലി തേടിപ്പോയത്. ഇരുപത്തിയൊന്നാമത്തെ വയസ്സിൽ ഡ്രൈവർ വിസയിൽ അവിടെ എത്തിയ നിസാമുദ്ദീനെ കാത്തിരുന്നത് വിശ്രമ സങ്കേതം കാവൽക്കാരന്റെ ജോലിയായിരുന്നു. തുച്ഛ ശമ്പളമായിരുന്നു ലഭിച്ചത്. അതും കൃത്യമായി കിട്ടിയിരുന്നുമില്ല. ജോലിഭാരം സഹിക്കാനാകാതെ നിസാമുദ്ദീൻ ജോലി ഉപേക്ഷിച്ച് അവിടെ നിന്ന് രക്ഷപ്പെട്ടു. രണ്ടായിരത്തി പതിനൊന്നിൽ വീട്ടിലേക്ക് വിളിച്ച് തന്റെ നിസ്സഹായാവസ്ഥയും ഭീതിയും മാതാവിനെയും സഹോദരങ്ങളെയും കണ്ണീരോടെ അറിയിച്ചു. ഇനി തനിക്ക് അവിടെ തുടരാനാവില്ലെന്നും മറ്റൊരു ജോലി തേടി പോവുകയാണെന്നും പറഞ്ഞു. ജിദ്ദയിലേക്കാണ് പോയതെന്നും അവിടെ സനായിൽ ജോലി ചെയ്യുകയാണെന്നും വിവരം കിട്ടിയിരുന്നു. പിന്നീട് ഇതുവരെ ഒരു വിവരവുമില്ല. മൊബൈൽ ഫോണും പ്രവർത്തനരഹിതമായി. ദീർഘകാലത്തെ തിരച്ചിലും നിസാമുദ്ദീനെ കണ്ടെത്താൻ സൗദിയിലെ അടുത്ത ബന്ധുക്കൾക്കോ സുഹൃത്തുക്കൾക്കോ കഴിഞ്ഞിട്ടില്ല. പ്രവാസകാര്യ മന്ത്രിക്കും നോർക്കയ്ക്കും പരാതി നൽകിയെങ്കിലും ഫലമുണ്ടായില്ല. മകനെ കാണാനാകാതെ പിതാവ് ഫസലുദ്ദീൻ അഞ്ചു വർഷം മുൻപ് മരണമടഞ്ഞു. സഹോദരി ഹസീനയും ഇന്നില്ല. ഈ വേർപാടുകളുടെ നടുവിലും മകൻ തിരികെ എത്തുമെന്ന പ്രതീക്ഷ കൈവിടാതെ കാത്തിരിക്കുകയാണ് എഴുപത്തിയാറുകാരിയായ സുലേഖ ബിവി.